ഇതൊന്നുമല്ല ഇതിനകത്ത് കിടക്കുന്നതറിയാമോ? ഫ്രിഡ്ജ്, മറ്റേ മറ്റേ മെത്ത, കട്ടിൽ, ഇല്ലാത്തൊന്നും അതിനകത്തില്ല.
തോട് വൃത്തിയാക്കാനായി റെയിൽവേ നിയോഗിച്ച തൊഴിലാളിയെ കുത്തൊഴുക്കിൽ കാണാതായി.
ആ ആ ഭാഗത്തോട്ട് നോക്ക്, ആ ഭാഗത്തോട്ട് നോക്ക് സുജ.
ഒന്നും ആയില്ല. ആ, ഒന്നും ആയില്ല.
ക്യാമറ ഓഡിയോ ഒന്ന് കൊടുക്കണം, ഓഡിയോ ഓഡിയോ.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവിടെ സ്ഥലമുണ്ടോ? ഏ ആ റോഡ് നന്നെ.
തിരുവനന്തപുരത്താണ് സംഭവം. ആമയിഴഞ്ചൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ മാരായമുട്ടം സ്വദേശി ജോയിയെയാണ് കാണാതായിരിക്കുന്നത്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ ആദ്യ പ്ലാറ്റ്ഫോമിനടുത്ത് വെച്ചാണ് ജോയി മുങ്ങിപ്പോയത്. കണ്ടെത്താനുള്ള അതിതീവ്ര ശ്രമങ്ങൾ തുടരുന്നു. ഫയർഫോഴ്സാണ് രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ. ഇവിടെ മൂന്ന് ദിവസമായി ജോലി പുരോഗമിക്കുകയാണ്. റെയിൽവേയാണ് ജോലിക്കാരെ വെച്ചിരിക്കുന്നത്. രാവിലെ മുതൽ ശക്തമായ മഴയാണ് തിരുവനന്തപുരത്ത് തുടരുന്നത്.
അവിടേക്ക് നോർമലായി ആളുകൾക്ക് അവിടേക്ക് നടന്നെത്തുന്നതിനൊരു പ്രയാസമുണ്ട്. കാരണം അരയാൽ പൊക്കത്തിലെ അവർ നിൽക്കുന്ന സ്ഥലത്ത് വെള്ളം ഉള്ളൂ എങ്കിലും താഴേക്ക് എത്തുമ്പോൾ മാലിന്യങ്ങൾ അവിടെ കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ ഒരു കുളത്തിൽ മുങ്ങുന്നത് പോലെ മുങ്ങി പൊങ്ങാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ചുകൊണ്ട് അതിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ള ആളുകൾ താഴേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
കൊട ചോരുന്നു.
എന്തായാലും വൈകാതെ തന്നെ അദ്ദേഹത്തെ അവിടെ നിന്ന് കണ്ടെത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷ. പക്ഷേ ഈ ഒന്നൊന്നര മണിക്കൂർ മുമ്പ് അവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്ന് പറയുമ്പോൾ ജീവൻ രക്ഷപ്പെടാനുള്ള സാധ്യത അത് വിരളമാണ് എന്ന് തന്നെയാണ് ലഭ്യമാകുന്ന സൂചന. എന്തായാലും അതിശക്തമായ മഴയായിരുന്നു ഇന്ന് ഏതാണ്ട് രണ്ടോ മൂന്ന് മണിക്കൂർ മുമ്പ് മുതൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെയ്തുകൊണ്ടിരുന്നത്. സ്വാഭാവികമായും മഴവെള്ളം ഇരച്ച് ഈ ആമയിഴഞ്ചാൻ തോട്ടിലേക്കും
ഇല്ല, മറ്റേത് വേണ്ട, ചെറുത് വേണ്ട. ഓ അല്ല, ഞാൻ കുത്തിയപ്പോ അങ്ങനെ തന്നെ ചവറോ ഗ്രില്ലോ എന്താണ്? ആ.
Malayalam television, Thiruvananthapuram.
Claris wedding കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. Claras designer jewellery, Calicut road, Perinthalmanna.